എത്ര കാലം മാറിയാലും നമ്മൾ ഷവർ ജെല്ലുണ്ട്, പല ഓപ്ഷനും നമുക്കുണ്ട്. പക്ഷേ എന്നാൽ കൂടി നമ്മൾ സോപ്പ് വാങ്ങാതിരിക്കില്ലല്ലേ. വീട്ടിൽ എല്ലാവരും എല്ലാ മാസവും സോപ്പ് വാങ്ങും. ഇതുപോലെ ആകുമ്പോൾ നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയലാണല്ലേ. ഇനി ഒരിക്കലും അങ്ങനെ കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതെല്ലാം എടുത്തു വെച്ചിട്ട് നമുക്ക് സൂപ്പറായിട്ടുള്ള ടിപ്പുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിനു മുമ്പ് ഞാൻ കുറച്ചധികം വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. തുടർന്നും നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ അത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് പോലെയാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോകാം. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ നമ്മളെ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എത്ര ക്ലീൻ ചെയ്ത് വെച്ചാലും പാറ്റയുടെ ശല്യം എന്ന് പറയുന്നത് അല്ലേ. പാറ്റയുടെ ശല്യം മാത്രമല്ല പല്ലിയുടെ ശല്യം. നമ്മൾ എന്തൊക്കെ ചെയ്താലും നമുക്കത് മാറിക്കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. നൂറ് ശതമാനം നിങ്ങൾക്ക് അതിലൊരു വ്യത്യാസം വന്നിരിക്കും കേട്ടോ. ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ നിങ്ങൾ വിശ്വസിക്കും. അത്ര സൂപ്പർ റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ആദ്യമായിട്ട് ഗ്ലൗസ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ ബാത്റൂം കഴുകാനും പല കാര്യങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കാറുണ്ട് അല്ലെ. എന്തെങ്കിലും നമുക്ക് ഡേർട്ടി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കാനായിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ബാത്റൂമൊക്കെ കഴുകുമ്പോൾ അത്രയും അഴുക്ക് പിടിച്ച് കിടക്കുമ്പോഴൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും വലിയ പ്രശ്നമാണ് ഇത് ഊരി ഊരി ഇങ്ങനെ ഇത് ഇതായി വരിക, വിരലിൽ നിന്നൊക്കെ ലൂസായി പോവുക, വിരലിൽ നിന്നൊക്കെ വിട്ട് ലൂസായി പോകുക എന്നുള്ളതല്ലേ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് നമ്മൾ ഈ ഒരു അറ്റത്ത് മാത്രം റബ്ബർ ഇട്ടാലും വിരലിൻ്റെ അവിടെ ലൂസായിട്ട് നമ്മൾ ചെയ്യുന്ന ജോലി അത്ര പെർഫെക്റ്റ് ആവില്ല. ഇപ്പോൾ ബാത്റൂം കഴുകണമെങ്കിൽ നമ്മൾ ആ വിരലിൻ്റെ അവിടുത്തെ ആ ഭാഗം ഇളകി നിന്നാലേ നമ്മൾ തേക്കുമ്പോഴൊക്കെ നമുക്കതൊരു ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് റബ്ബർ ഇടുക കേട്ടോ. നടുവിനെ ഒരു വിരലിലേക്ക് കൂടി ജോയിൻ ചെയ്ത് റബ്ബർ ഇതുപോലെ ഇട്ട് കൊടുത്താൽ ആ നമ്മൾ വിരലിലുള്ള ആ ഒരു ഭാഗങ്ങൾ പോലും ഒരു തരി പോലും അനങ്ങാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അടിപൊളി ഒരു ടിപ്പാണ്. ഞാൻ മിക്കപ്പോഴും നമ്മൾ എപ്പോഴും ബാത്റൂം കഴുകുമ്പോഴൊന്നും ഇത് ഉപയോഗിക്കാറൊന്നുമില്ല. പക്ഷേ ഭയങ്കര ഡേർട്ടി ആയിട്ടൊക്കെ കിടക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അത് രണ്ട് കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ കോട്ടൺ തുണിയാണെങ്കിൽ കോട്ടൺ തുണിയാണെങ്കിൽ എടുക്കാവുന്നതാണ്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ നമ്മളുടെ ചായപ്പൊടിയും അതുപോലെ നമ്മളുടെ പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതൊരു സ്മെല്ലാണോ ഇഷ്ടം, ഏത് പൗഡറാണോ ഇഷ്ടം, ഡേറ്റ് കഴിഞ്ഞ പൗഡറാണെങ്കിലും യാതൊരു കുഴപ്പമില്ല. അത് ഇതുപോലെ ഒന്ന് റബ്ബറൊന്നും ഇടുന്നില്ല ഞാൻ. ഇതുപോലെ പണ്ട് കാലങ്ങളിൽ നമ്മൾ ചെയ്യില്ല ഇങ്ങനെ ഒരു കെട്ടിട്ടിട്ട്, അതുപോലെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. റബ്ബറൊക്കെ ഇടുമ്പം അത് നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ ആ റബ്ബർ മെൽറ്റായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ ചെയ്യുന്നത്. ഈ തണുപ്പ് കാലത്ത് നമ്മൾ തുണികളുടെ അലമാരിയിലൊക്കെ ഒരു ബാഡ് സ്മെൽ ഉണ്ടാവും അല്ലേ? നമ്മൾക്ക് ഈർപ്പം വന്ന ഒരു ഒരു സ്മെല്ല്, ആ ഡ്രസ്സിനാണെങ്കിലും ഒരു ഈർപ്പത്തിൻ്റെ മണം, അതിനൊക്കെ ഈ ഒരു ഇത് വെച്ച് കൊടുത്താൽ വളരെ നല്ല. അതുപോലെ തന്നെ ഷൂ എന്ന് ഉപയോഗിക്കുന്നവർക്കറിയാം അതിൻ്റെ ഒരു ബാഡ് സ്മെല്ല്. അതിന് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. നല്ല സൂപ്പർ റിസൾട്ടാണ് കിട്ടുന്നത്. അടുത്തതായിട്ട് ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി എടുക്കാം. നമുക്ക് അത് അത്ര ഇഷ്ടമല്ലാത്ത പണിയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ സവാള എടുത്തേക്കുന്നത്. സവാള എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. വലുതായിട്ടൊന്നും അരിയണ്ട, അരിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഒന്ന് അരിഞ്ഞാൽ മതി. അതിലേക്കൊരു മൂന്ന് പനിക്കൂർക്ക ഇലയാണ് എടുത്തേക്കുന്നത്. പനിക്കൂർക്ക ഇല ഇല്ലെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇലയാണെങ്കിലും എടുത്താൽ മതി. ഇതിലേ ഇതിലേതെങ്കിലും ഒരു ഇലയാണ് നിങ്ങൾ എടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ എനിക്ക് ആര്യവേപ്പിൻ്റെ കിട്ടാത്തതുകൊണ്ട് ഞാൻ പനിക്കൂർക്ക ഇല എടുത്തത്. അത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. അതിൻ്റെ ആ ഒരു എസൻസൊക്കെ അതിലേക്ക് ഇറങ്ങുന്ന വരെ ഒരു ഒരു അഞ്ച് മിനിറ്റെങ്കിലും നല്ലതുപോലെ തിളപ്പിക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു വെള്ളത്തിലേക്ക് ഇനി നമുക്ക് ഈ ഒരു സവാളൻ്റെ മണമൊക്കെ നമുക്ക് അത്ര ഇഷ്ടമല്ല അല്ലേ? അപ്പോൾ അതിന് വേണ്ടി നമുക്ക് രണ്ട് സാധനങ്ങൾ കൂടി ചേർക്കാം. അതിലേക്ക് നമ്മൾ ഡെറ്റോളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കാ ടീസ്പൂൺ. വേണമെങ്കിൽ നിങ്ങൾക്ക് ലൈസോൾ എന്തെങ്കിലും ഇടാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാ ടീസ്പൂൺ പൗഡറാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് സ്മെല്ലാണോ ഇഷ്ടം ആ ഒരു സ്മെല്ല് ഉപയോഗിക്കാം. ഡെറ്റോൾ ഇല്ലെങ്കിൽ ലൈസോൾ ഉപയോഗിച്ചാലും മതി, വളരെ നല്ല റിസൾട്ട് കിട്ടും. എന്നിട്ട് നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോട്ടിൽ ഓട്ട ഇട്ട് കൊടുത്ത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഡെറ്റോള് നമുക്ക് എന്താ പറയുക, വളരെ എഫക്റ്റീവായിട്ടുള്ള സാധനമാണെന്ന് അറിയാം. അതുപോലെ തന്നെ നമ്മളുടെ സവാളയുടെ സ്മെല്ലും ഒന്നും പാറ്റക്കും പല്ലിക്കും ഒരു തരി ഇഷ്ടമാവില്ല. നമ്മൾ ആ വീട്ടിൽ നിന്നല്ല നാട്ടിൽ നിന്ന് തന്നെ അവർ പോകുന്നതാണ്. എവിടെയൊക്കെയാണോ ഇതിൻ്റെയൊക്കെ ശല്യമുള്ളത്, രാത്രി കിടക്കുമ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചാൽ ഒരാഴ്ചത്തോളം നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. രാത്രി കിടക്കുമ്പോൾ ഇതുപോലെ സിങ്കിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ വളരെ അടിപൊളി ഒരു റിസൾട്ട് തന്നെയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കാം. ഇത് നമ്മൾ ഒരാഴ്ചത്തേക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ ആ ഒരു ശല്യം തന്നെ ഉണ്ടാവില്ല. നമ്മൾ എത്ര തുരുത്തി ഓടിച്ചാലും അതിൻ്റെ ഒരു ശല്യം നമുക്ക് വരാറില്ലേ. പക്ഷേ നിങ്ങൾ ഇതൊന്നും ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഇതുപോലെയുള്ള സഞ്ചികൾ ഇപ്പോൾ വളരെ അധികം കിട്ടാറുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു സഞ്ചി എടുത്തിട്ടുണ്ട്. നമ്മൾ പിന്നെ ചൂലാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ വിടർന്ന ചൂലാണെങ്കിൽ ഇത്തിരി കൂടി നല്ലതാണ്. മറ്റേ ചൂലാണെങ്കിൽ അത്ര അങ്ങോട്ട് എല്ലാ സ്ഥലങ്ങളും എത്തൂലേ. ഇതുപോലത്തെ ചൂലാണെങ്കിൽ ഇത്തിരി നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ആക്കാൻ പറ്റും. മറ്റേ ചൂലാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സഞ്ചി ഇതുപോലെ നമ്മൾ സഞ്ചി എടുക്കുന്നതിൻ്റെ കാര്യം നല്ല ടൈറ്റായിട്ട് കെട്ടി നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കാനായിട്ട് സഹായിക്കും, ബാക്കിയുള്ള ഇതുപോലെയല്ല. അപ്പോൾ ഇതുപോലത്തെ സഞ്ചികൾ നമ്മൾ വെറുതെ കളയേണ്ട കാര്യമില്ല. നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ നമ്മളെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഈ ഒരു മിശ്രിതം നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി മാറ മാറാലയുടെ ശല്യം വളരെ അധികമാണ് അല്ലേ നമുക്ക് നമ്മളെ വീട്ടിൽ. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് നമ്മളെല്ലായിടത്തും എവിടെയൊക്കെയാണോ നമുക്ക് മാറാലയുടെ ശല്യം വളരെ അധികമായിട്ടുള്ളത് നമ്മളെല്ലാ സ്ഥലവും വീട് മൊത്തം നമ്മൾ ഈ ഇതൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാസത്തിലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴോ നമുക്ക് മാറാമ്പല തട്ടിക്കളഞ്ഞാൽ മതി. അത്ര വളരെ കുറവായിട്ട് വരുമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു സവാളൻ്റെയും അതുപോലെ തന്നെ പനിക്കൂർക്കയുടെയും ഡെറ്റോളിൻ്റെയൊക്കെ ഒരു സ്മെല്ലില്ലേ, അത് ഈ ഒരു മതിലിൽ പിടിച്ചിരിക്കുകയും അത് അപ്പം നമ്മൾ എട്ടുകാലി ആകട്ടെ പല്ലി ആകട്ടെ ഇവിടെയൊന്നും ശല്യം നമുക്ക് തീരെ വരില്ല, നമ്മളെ വീട്ടിലേ വരില്ല. എന്ന് വെച്ചാൽ ഇതുങ്ങൾ ഇവിടെ വന്ന് ഇരിക്കുമ്പോൾ കൂടുതൽ നമ്മൾ മൂല ഈ അറ്റമില്ലേ, ഈ മൂലഭാഗങ്ങളിൽ നല്ലതുപോലെ ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ചെയ്യണം. എന്നാൽ മാത്രം, ഞാനത് കാണിക്കുന്നില്ല. ഒരു പ്രാവശ്യം നമ്മളിത് ചെയ്തിട്ട് ഒന്നുകൂടി സ്പ്രേ ചെയ്തതിന് ശേഷം ഈ മൂലകളിലാണ് നമ്മളുടെ എട്ടുകാലിയും പല്ലിയൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ആ സൈഡിൽ നല്ലതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ അവിടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കണം. അതുപോലെ മാറാല കൊണ്ട് അടിക്കുമ്പോൾ നിലത്തൊക്കെ പൊടികൾ വീഴും അല്ലേ. പക്ഷേ നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ ഒരു വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ടും നമ്മൾ ഇത്രയും വീതിയിലുള്ളത് കൊണ്ടും പുറത്തേക്ക് താഴത്തേക്ക് ഒരു തരി പോലും പൊടി വീഴാതെ അതിൽ ഒട്ടിപ്പിടിച്ചിരുന്നോളും. ഒരു പ്രാവശ്യം ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ സോപ്പ്, തേന സോപ്പുകൾ ഉണ്ടാവും അല്ലേ, നമ്മൾ ഉപയോഗിക്കാതെ വെറുതെ കളയണത്, അതൊന്ന് കളക്ട് ചെയ്ത് വെക്കാം കേട്ടോ. നമുക്ക് ഒരു മാസത്തേക്കുള്ള കിടിലനൊരു സാധനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ ഏത് സോപ്പാകട്ടെ ഓരോന്നും ഓരോ ഓരോരുത്തരും ഓരോ സോപ്പുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തെടുത്ത് വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് നേരിയതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് നല്ല തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അഞ്ച് അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ മെൽറ്റായി കിട്ടുന്നതാണ്. അത് നിങ്ങൾക്ക് ചീകി എടുക്കാൻ പറ്റുന്നതാണ്. ചീകി എടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ആ ഒരു ഗ്രേറ്ററിൽ ഭയങ്കരമായിട്ട് പിടിച്ച് അങ്ങനെയൊക്കെ വരും. എന്ന് വെച്ചാൽ നേരിയതല്ലേ ഇത്, അതുകൊണ്ടാണ് ഞാൻ നേരിയതായിട്ട് അരിഞ്ഞത്. എന്നിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ നമ്മളെ വീട്ടിൽ എന്നും എപ്പോഴും ഒരു ദിവസത്തെ ഒരു ഒരാളൊരു പത്ത് പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കും ഹാൻഡ് വാഷ് അല്ലേ. നമുക്ക് എത്ര ബോട്ടിൽ ഒരു ദിവ ഒരു മാസത്തേക്ക് ഒരു മൂന്ന് ബോട്ടിൽ നാല് ബോട്ടിൽ നമുക്ക് വേണം. എന്ന് വെച്ചാൽ കുട്ടികളാണെങ്കിലും നമ്മളാണെങ്കിലും പുറത്ത് പോവുകയും എല്ലാം ചെയ്യുമ്പോൾ നമ്മളിത് ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് ഒരു രണ്ട് പ്രാവശ്യം പിന്നെയും വെള്ളം ഒഴിച്ച് അടിച്ച് അടിച്ചെടുക്കും കേട്ടോ. എന്ന് വെച്ചാൽ സോപ്പിൻ്റെ അംശം അതിലുള്ളത് കൊണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഗ്ലിസറിനാണ് ഉപയോ ഒഴിച്ചു കൊടുക്കുന്നത്. ഗ്ലിസറിൻ നമ്മളുടെ കൈകൾ സോഫ്റ്റാക്കാനും അതുപോലെ ഇത് ചീത്തായി പോകാണ്ടിരിക്കാനും സഹായിക്കും. അടുത്തായിട്ട് ഞാൻ ചന്ദനത്തിൻ്റെ എസൻഷ്യൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എസൻഷ്യൽ ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങളൊന്നും ഇട്ട് കൊടുക്കണ്ട. നല്ലൊരു സ്മെല്ല് ഓൾറെഡി സോപ്പിൻ്റെ ഉണ്ടാവും. എന്നാലും ഇത്തിരിയും കൂടെ ഒരു ഫ്രഷ് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ എസൻഷ്യൽ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഓൺലൈനിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. ഏത് സ്മെല്ലാണോ ഒന്ന് ലാവൻഡറിൻ്റെ ഉണ്ടാവും, പല സ്മെല്ലിൻ്റെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഇത്രയും സോപ്പിൽ നിന്ന് മൂന്ന് കുപ്പിയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഒരു മാസത്തേക്കുള്ള ഹാൻഡ് വാഷ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അതും കളയുന്ന സാധനം വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ഒന്നും നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ എസൻഷ്യൽ ഓയിൽ ഒഴിക്കേണ്ട, പക്ഷേ നമ്മൾ ഗ്ലിസറിൻ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കണം. അതത്ര വില വിലയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അതുമല്ല കൈ നല്ല സോഫ്റ്റ് ആകുകയും ചെയ്യും. അപ്പം ഞാൻ അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കാത്ത, ഞാനിതിപ്പോൾ പേപ്പർ പ്ലേറ്റാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ഏത് പൊടിയാണോ, അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല, ഗോ ഇത് ഗോതമ്പാണെങ്കിലും കുഴപ്പമില്ല, മൈദയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തന്നെ നമ്മളുടെ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ പാറ്റകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് പഞ്ചസാര. അവ ഇത് വന്ന് കഴിക്കുന്ന ഉടനെ തന്നെ ചത്ത് വീഴുന്നതാണ് കേട്ടോ. അത്ര എഫക്റ്റ്. ഇത് ബോറിക് ആസിഡ് എന്ന് പറയും. ഇത് ബോറിക് പൗഡർ നമുക്ക് കിട്ടും കേട്ടോ. ഇത് ബോറിക് ആസിഡാണ് ഞാൻ ഇവിടെ മേടിച്ചേക്കുന്നത്. വെറും ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. പാറ്റഗുളിയുടെ സ്മെല്ലോ ബുദ്ധിമുട്ടോ ഒന്നും നമുക്ക് ഇതുകൊണ്ടുണ്ടാവില്ല. ബോറിക് പൗഡർ ആണെങ്കിൽ ഇത്തിരി കൂടി സേഫാണ് കേട്ടോ. എനിക്ക് ബോറിക് ആസിഡാണ് കിട്ടിയത്. ബോറിക് പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാരംസ് ഒക്കെ കളിക്കുമ്പം ഉപയോഗിക്കുന്ന ഒരു പൗഡർ ഇല്ലേ, അതാണ് ബോറിക് പൗഡർ. അതാണെങ്കിലും നിങ്ങൾ എടുത്താൽ മതി. ഇതും ബോറിക് ആസിഡും ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബോറിക് പൗഡർ ആണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണം കേട്ടോ. ആസിഡ് ആകുമ്പോൾ കുറച്ചുകൂടി എഫക്റ്റ് കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെ റേഷ്യോ ഒരു ഇത്തിരി വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ പാറ്റഗുളി ഉപയോഗിക്കുമ്പോൾ ഒരു ഹാംഫുള്ളായിട്ടുള്ളൊരു സ്മെല്ലാണ്. നമുക്ക് എന്നും എന്താ പറയുക, ഭയങ്കര ഒരു സ്മെല്ലായിട്ട് തോന്നാറില്ലേ. പക്ഷേ ഇതൊരു സ്മെല്ലും ഉണ്ടാവില്ല. എന്താ പറയുക, നമുക്കൊന്നും യാതൊരു ഹെൽത്ത് പ്രോബ്ലം ഒന്നും ഉണ്ടാക്കാതെ തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് പാറ്റയല്ല, പാറ്റയുടെ വംശം തന്നെ നശിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ആ ഒരു പാറ്റയുടെ ആ ഒരു എന്താ പറയുക, എന്താ ആ ഒരു വംശം തന്നെ നമ്മളെ വീട്ടിൽ നിന്നുണ്ടാവില്ല. അത്ര എന്താണ് എഫക്റ്റായിട്ടുള്ള ഒരു സാധനമാണ് ഈ ബോറിക് ആസിഡ്. ബോറിക് പൗഡർ ആണെങ്കിലും അതേട്ട നല്ല എഫക്റ്റീവാണ്. ഇതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. നല്ലതുപോലെ തന്നെ വെള്ളം കൂട്ടിയെടുക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് ഇത് കുഴക്കാൻ മടിയാണെങ്കിൽ കുറച്ച് പൗഡർ ലൂസാക്കി എടുത്തത് കലക്കി എടുത്തിട്ട്, പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്യുമ്പം വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ അവിടെ അവിടെ ഇങ്ങനെ ഇറ്റിച്ചൊക്കെ ഇടുമ്പോൾ പിന്നെ നമ്മളത് തുടച്ചെടുക്കേണ്ട വരും. നമ്മളപ്പോൾ ഈ ഒരു ഉരുളയായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും സ്റ്റിക്ക് ചെയ്ത് വെക്കാനും ഉപയോഗിക്കുവാനും അത് നമുക്ക് ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എടുത്ത് കളയുവാനും ഒക്കെ എളുപ്പമാണ്. അപ്പോൾ കുഴക്കുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ വെള്ളം പോലെ ആക്കിക്കഴിഞ്ഞാൽ നമ്മൾ അതവിടെ വെക്കുമ്പോൾ അതവിടെ സ്റ്റിക്കി ആയിട്ടിരിക്കും, ഉണങ്ങിയിരിക്കും. പിന്നെ അത് നമ്മൾ ഫുള്ള് കളയാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്രയും ഉരുളകളാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. ഈ ഒരു വലുപ്പത്തിൽ നിങ്ങൾ എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇനി നമുക്ക് എവിടെയാണോ എവിടെയൊക്കെയുണ്ടോ നമ്മളിപ്പം പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഭയങ്കര നമുക്ക് മനുഷ്യന്മാർക്ക് അത്ര ഹാംഫുള്ളായിട്ടുള്ള കാര്യമല്ല നമ്മൾ ചെയ്ത്. പക്ഷെ പാറ്റഗുളിക വെക്കുമ്പോൾ എന്ന് വെച്ചാൽ കുട്ടികൾ ഇരിക്കുന്ന സ്ഥലങ്ങൾ കുട്ടികളെടുത്ത് ഉപയോഗിക്കുമോ എന്നൊക്കെയുള്ളൊരു പേടി നമുക്കുണ്ടാവില്ല. നമ്മൾ കബേർഡിൻ്റെയൊക്കെ ഉള്ളിൽ വളരെ ശല്യമായിട്ടുള്ളൊരു കാര്യമാണല്ലേ ഈ ഒരു പാറ്റ. നമ്മൾ സാധനങ്ങൾ വെക്കുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സിൻ്റെ ഏരിയയിലൊക്കെ ആണെങ്കിലും, ഇപ്പം നമ്മൾ ഇവിടെ ഡ്രസ്സിൻ്റെ ഏരിയയിലൊന്നും പാറ്റകളില്ല കേട്ടോ. ഞാൻ അടുക്കളയിൽ, നമ്മൾ ഈ പാറ്റകൾ വരുന്നത് അടുക്കളയിൽ നിന്നാണ്. അപ്പോൾ അടുക്കളയിൽ നിന്ന് തന്നെ നമ്മൾ തുരുത്തി കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള കബേർഡിലേക്കൊന്നും വരില്ല കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. റിസൾട്ട് നൂറ് ശതമാനം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.